ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നടന്നുവന്ന തിരുനാളിന്റെ ഭാഗമായി പ്രദക്ഷിണം നടന്നു. ദേവാലയത്തിൽ നിന്നും നത്തുകല്ല് കുരിശടിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. ഫെബ്രുവരി രണ്ട് മുതൽ നാല് വരെയാണ് തിരുനാൾ.
തിരുനാളിന്റെ ഭാഗമായി ദേവാലയത്തിൽ നിന്നും നത്തുകല്ല് കുരിശടിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു.
ഈ പന്തലിന്റെ വലതുവശത്ത് കട്ടപ്പന റോഡിലേക്കും പുഞ്ചിരിക്കവല റോഡിലേക്കുമായി.
പ്രഭാഷകൻ ഷാജി വക്കത്തുപറമ്പിൽ തിരുനാൾ സന്ദേശം നൽകി.
പ്രിയപ്പെട്ടവരെ, വിശ്വാസം അഭിനയിക്കാനുള്ളതല്ലെന്ന് ഈ ലോകത്തോട് പ്രഖ്യാപിച്ച അപ്പസ്തോലന്റെ പേരാണ് തോമാശ്ലീഹ. നമ്മൾ വായിക്കുന്നുണ്ട്, സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ഇല്ലായിരുന്നു എന്ന്. അത് കഴിഞ്ഞ് ആൾക്കാര്, കൂടെയുള്ള ശിഷ്യന്മാരൊക്കെ തോമസിനോട് പറഞ്ഞു, തോമസേ, നീ ഇവിടെ ഇല്ലാഞ്ഞപ്പോ നമ്മുടെ ഗുരു ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, തെല്ലും അഭിനയം കൂടാതെ തോമസ് പറഞ്ഞു, ഞാനത് വിശ്വസിക്കില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, തന്റെ അവിശ്വാസത്തെ മറച്ചു വെക്കാതെ, തന്റെ അവിശ്വാസത്തെ മറച്ചു വെക്കാതെ, മൂടുപടം അണിയാതെ, തന്റെ അവിശ്വാസം, താൻ അവിശ്വാസിയാണ്, താൻ വിശ്വസിക്കില്ല എന്നുറക്കെ പറഞ്ഞ മനുഷ്യനാണ് തോമാശ്ലീഹ എങ്കിൽ, ഇന്ന് വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന നമ്മളോട് വിശുദ്ധ തോമാശ്ലീഹായ്ക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ലോകത്തിന് വേണ്ടത് അഭിനയം കൂടാതെ ജീവിക്കുന്ന മനുഷ്യരെയാണ്.
തുടർന്ന് ആശീർവാദത്തിന് ശേഷം വയലിൻ, ചെണ്ട ഫ്യൂഷനും ആകാശവിസ്മയവും ഉണ്ടായിരുന്നു. ഇടവക വികാരി ഫാദർ ജോസ് കരിവേലിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ വർഗീസ് പാറയ്ക്കൽ, കൈക്കാരന്മാരായ ജോസ് പടലോടിയിൽ, മാത്യു കൈപ്പയിൽ, ബെന്നി കൈപ്പകശ്ശേരിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.